നോമ്പ് തുടങ്ങിയാൽ പിന്നെ നോമ്പ് തുറകളെ ജഗപ്പുകയാണ്. അയിക്കൂടെ പോയാലും ഇതീ കൂടെ പോയാലും നോമ്പ് തുറ. അമ്മായിൻ്റോടെ, അമ്മോൻ്റോടെ, നാത്തൂൻ്റോടെ, മരുവോളോടെ, മരുവോൻ്റോടെ, മോളി മോൻ്റെ, ഇളച്ചിൻ്റോടി, മൂത്തച്ഛൻ്റോടി, ക്ലബിൻ്റെ വക, കോളേജിലെ തുറ, സ്കൂളിലെ തുറ. ഇതിപ്പോ പറഞ്ഞോണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ ഇതാ മൊബൈൽക്ക് ചെറിയ എളാപ്പാൻ്റെ വാട്സപ്പ് മെസ്സേജ് വന്നിന്, നോമ്പ് പതിനൊന്നിന് അവൾക്ക് വരണമെന്ന്. എന്നാ നിങ്ങളും പോരി, ഞമ്മക്കൊരു നോമ്പ് തുറ കൂടി വരാം. ഇന്നത്തെ നോമ്പ് തുറ. നോമ്പ് നോറ്റിണെന്ന് വീമ്പ് പറഞ്ഞ് നടന്നാ പോരാ, ആദ്യത്തെ പത്തിൽ തന്നെ നോമ്പ് തുറ നടത്തണം. ആദ്യത്തെ പത്ത്, നടുത്ത പത്ത്, അവസാനത്തെ പത്ത്, ഇങ്ങനെ മുപ്പത് ദിവസം അത്തായച്ചോറ് തിന്ന് നീയത്തും വെച്ച് നോമ്പ് നോറ്റ് സുബഹി നിസ്കരിച്ച് കഴിഞ്ഞ പാടെ അമ്മോശാക്കാന്റെ വിളി അങ്ങോട്ട് വന്ന്, പിന്നെ ഇന്നിങ്ങോട്ട് പോരിട്ടോ. ആയിക്കോട്ടെ ട്ടോന്നും പറഞ്ഞ് അതങ്ങോട്ട് ഏറ്റ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ചക്കട്ട വകയിലുള്ള ഒരുവിധം കുടുംബക്കാരൊക്കെ ഇതേമാതിരി ഓരോ ദിവസം ഇന്ന് ഇങ്ങോട്ടിട്ടോ, നാളെ അങ്ങോട്ടിട്ടോ, മറ്റന്നാളാണ് ഇട്ടോന്ന് എല്ലാരോടും നമ്മൾ.